അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിന വമൗലാന മുഹമ്മദ്. നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് എന്നും സന്തോഷത്തോടുകൂടെ, സമാധാനത്തോടുകൂടെ, റാഹത്തോടുകൂടിയുള്ള ജീവിതമാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ പ്രാർത്ഥനകളൊക്കെയും. എന്നാൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ആ സന്തോഷം ലഭിക്കാനുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അൽ അദബുൽ മുഫ്രദിൽ രേഖപ്പെടുത്തിയേക്കുന്നതായി കാണാം. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി, നിങ്ങളിൽ ഒരുത്തൻ അദ്ദേഹത്തിൻ്റെ സ്വന്തം ശരീരത്തിന്, സ്വന്തം കുടുംബത്തിന്, അദ്ദേഹം ഇടപഴകുന്ന കാര്യങ്ങളിൽ, അദ്ദേഹം സഞ്ചരിക്കുന്ന വഴിയിൽ, അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥലത്ത്, ഇവിടെയൊക്കെ നിർഭയത്തോടുകൂടെ ഒരാളെയും ഭയപ്പെടാതെ, ഒരാളെയും പേടിക്കാതെ യഥേഷ്ടം സഞ്ചരിക്കാനും ജോലി ചെയ്യാനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം സന്തോഷത്തോടുകൂടെ കഴിയാനൊക്കെ ഒരാൾക്ക് കഴിഞ്ഞു എങ്കിൽ, മുആഫാ ഫി ജസദിഹി, അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് അദ്ദേഹത്തിന് അല്ലാഹു തആല ആഫിയത്ത് കൊടുത്തു. അദ്ദേഹത്തിന്, അദ്ദേഹത്തിൻ്റെ മക്കൾക്ക്, മാതാപിതാക്കൾക്ക് രോഗങ്ങളില്ലാതെ മാനസികമായും ശാരീരികമായുള്ള ആഫിയത്ത്, ആരോഗ്യം അല്ലാഹു തആല കൊടുത്തു. പരിപൂർണ ആഫിയത്തോട്, ആരോഗ്യത്തോടുകൂടെ അദ്ദേഹം ജീവിക്കുന്നു. വഇൻദഹു ഖൂത്തു യൗമിഹി, അദ്ദേഹത്തിൻ്റെ അടുക്കൽ അദ്ദേഹത്തിനും കുടുംബത്തിനും ആവശ്യമായ ഹലാലായ അന്നത്തേക്കുള്ള ഭക്ഷണം, എല്ലാ ദിവസത്തേക്കുള്ള ഭക്ഷണമല്ല റസൂലുള്ള പറഞ്ഞു, അന്നന്ന് ഓരോ ദിവസത്തേക്കും അന്നത്തേക്കുള്ള ഭക്ഷണം ഇയാളുടെ കയ്യിലുണ്ട് എങ്കിൽ ഫകഅന്നമാ ഹൈസത്ത് ലഹു ദുനിയാ, ദുനിയാവ് മുഴുവനും അദ്ദേഹത്തിന് കിട്ടിയതുപോലെയാണ്. അഥവാ അദ്ദേഹത്തിൻ്റെ അത്ര സന്തോഷവാനായ മറ്റാരാണുള്ളത്? നാം ആലോചിച്ച് നോക്കുക, നമ്മുടെ സഹോദരങ്ങൾ, ഫലസ്തീനിലെ നമ്മുടെ മക്കൾ, ലോകത്തിൻ്റെ വിവിധ ദിക്കുകളിലുള്ള മനുഷ്യർ, എത്രയെത്ര ആളുകളാണ് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി എന്തുമാത്രം കഷ്ടപ്പെടുന്നു, എന്തുമാത്രം ബുദ്ധിമുട്ടുന്നു. കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ കണ്ടൊരു വീഡിയോ അല്ലേ, ചെറിയൊരു കുഞ്ഞു മോൻ വിശപ്പടക്കാൻ വേണ്ടി, പശിയടക്കാൻ വേണ്ടി പച്ചപ്പുല്ല് തിന്നുന്നൊരവസ്ഥ നമ്മൾ കണ്ടില്ലേ? ഫലസ്തീനിലെ മക്കളുടെ ദുരവസ്ഥ. നമുക്ക് അല്ലാഹു തആല അങ്ങനത്തെ ഒരവസ്ഥ തന്നിട്ടുണ്ടോ? നമ്മുടെ ശരീരത്തിന് അല്ലാഹു തആല പരിപൂർണ്ണ ആഫിയത്ത് തന്നില്ലേ? ആരോഗ്യം നൽകിയില്ലേ? അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ നാട്ടിൽ നിർഭയത്വത്തോടുകൂടെ ഒരു അട്ടപ്പാതിരാക്കാണെങ്കിലും ധൈര്യത്തോടുകൂടെ എവിടേക്കും സഞ്ചരിക്കാനും തൻ്റെ കുടുംബത്തോടൊപ്പം ധൈര്യത്തോടുകൂടെ താമസിക്കാനൊക്കെയുള്ള സാഹചര്യവും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുക്കി തന്നില്ലേ? നമുക്ക് അല്ലാഹു തആല ഹലാലായ ഭക്ഷണം ഹലാലായ രൂപത്തിൽ സമ്പാദിച്ച് ഹലാലായ ജോലി ചെയ്ത് അതിലൂടെ നമുക്ക് നമ്മളെ കുടുംബം പോറ്റാൻ, നമ്മളെ മക്കളെ പോറ്റാൻ ആവശ്യമായ സമ്പത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി. ഇതെല്ലാം ലഭിച്ച ആളെക്കുറിച്ചാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, അയാൾക്കാണ് ഏറ്റവും വലിയ സന്തോഷത്തോടുകൂടി ജീവിക്കാനുള്ള അവസരം അള്ളാഹു തആല നൽകിയിട്ടുള്ളത്. മറ്റുള്ളവരിലേക്ക് നാം ചിന്തിച്ച് നോക്കണം. മറ്റുള്ളവർക്ക് അള്ളാഹു നൽകിയ സൗകര്യങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിച്ച് നോക്കുമ്പോൾ നമുക്ക് അള്ളാഹു നൽകിയ നിഅമത്ത് എത്രമാത്രം വലുതാണ്. ഇത് ഇത് മനസ്സറിഞ്ഞ് ചിന്തിക്കുന്ന ഒരാൾക്ക് മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള അവസരമേ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് അള്ളാഹു തആല നൽകിയത് അത് നമുക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ള വേവലാതി, ആ വേവലാതി നമുക്ക് പാടില്ല. റബ്ബ് അള്ളാഹു തആല നമുക്ക് കണക്കാക്കിയത് നമ്മളെ കയ്യിലെത്തും. അള്ളാഹു തആല നമുക്ക് ഖൈർ മാത്രമേ കണക്കാക്കൂ എന്നുള്ള ബോധം, ഒരു ചിന്തയും നമുക്ക് വേണം. ആ ഒരു ചിന്തയോട്, ആ ബോധത്തോടുകൂടി നാം ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുവെങ്കിൽ നമുക്കാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം അള്ളാഹു തആല നൽകിയിട്ടുള്ളത് എന്നോർക്കണം. അള്ളാഹു തആല നമ്മുടെയൊക്കെ ജീവിതത്തിൽ എല്ലാ നിലക്കുള്ള ഐശ്വര്യവും സന്തോഷവും ബറക്കത്തും നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.